ഹൃദയം നുറുങ്ങുന്ന വേദനയോടുകൂടിയാണ് ഇന്നലെ വേണുവിന്റെ ശബ്ദം നമ്മൾ കേട്ടത്. ജീവശ്വാസത്തിന് വേണ്ടി കഴിയുന്ന അവസാന നിമിഷങ്ങളിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്ത് അൻവർ സാദത്തിന് തന്റെ ജീവൻ വലിയ ഭീഷണിയിലാണ്, മെഡിക്കൽ കോളേജിൽ വലിയ പ്രയാസങ്ങൾ താൻ നേരിടുന്നു എന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ ശബ്ദ സന്ദേശം നമുക്ക് കേൾക്കാൻ സാധിച്ചത്.
ഞാൻ ഈ ആശുപത്രിയിൽ ഞാൻ ഇവിടെ വന്നിട്ട് വെള്ളിയാഴ്ച പ- രാത്രി ഞാനിവിടെ വന്ന എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ഇന്ന് ആറ് ദിവസം തികയെ എമർജൻസി ആയിട്ട് തിരുവനന്തപുരത്തേക്ക് പറഞ്ഞിട്ട് ഒരു പേഷ്യന്റ് അൻവർ സാദത്തെ ഞാൻ ഇന്ന് അഞ്ചാമത്തെ ദിവസം ഇവർ എന്റെ പേരിൽ കാണിക്കുന്ന ഈ നിരാലംബതയും ഈ ഉദാസീനതയും ഈ ഒരു കാര്യപ്രാപ്തി ഇല്ലായ്മയും ഇത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശയവും ആശ്രയവുമായിരിക്കേണ്ട ഈ സർക്കാർ ആതുരാലയം വെറും വിഴുപ്പുകെട്ടുകളുടെ അല്ലെങ്കിൽ ശാപങ്ങളുടെ പറുദീസയായി മാറിക്കൊണ്ടിരിക്കുക. ഓരോ ജീവന്റെ ശാപം നിറഞ്ഞിരിക്കുന്ന ഒരു ഭൂമി, ഒരു നരക ഭൂമി തന്നെ വേണം ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയാൻ.
എത്രത്തോളം അപകടകരമായ ഒരു അവസ്ഥയിലാണ് നമ്മുടെ ആരോഗ്യരംഗം എത്തി നിൽക്കുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വേണുവിന്റെ മരണത്തോടു കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഗുരുതരമായ കെടുകാര്യസ്ഥതയിൽ കിടക്കുന്ന നമ്പർ വൺ എന്ന് പറഞ്ഞുകൊണ്ട് മേനി നടിക്കുക എന്ന ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ മെഡിക്കൽ കോളേജിൽ നിന്നും അതുപോലെ തന്നെ സർക്കാർ ആശുപത്രികളിൽ നിന്നുമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഗുരുതരമായ ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കൊല്ലത്ത് നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിച്ച വേണുവിന്, ദളിത് യുവാവാണ്, ഒരുപാട് ജീവിത പ്രയാസങ്ങൾ ഉണ്ടായിട്ട് ഈ സിസ്റ്റത്തിൽ വിശ്വസിച്ചുകൊണ്ട്, ഈ സർക്കാർ സംവിധാനത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് ജീവൻ നിലനിർത്താൻ സാധിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തിയത്. ആറ് ദിവസമാണ് അവിടെ കിടന്നത്. വേണ്ട രീതിയിലുള്ള ഒരു പരിശോധന പോലും നടത്താതെ, ഒരു ഇക്കോ ടെസ്റ്റ് പോലും ചെയ്യാതെ ആ പാവത്തിന് കൊലക്ക് കൊടുത്തതാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. തെരുവ് നായ്ക്കളെ നോക്കിക്കാണുന്ന രൂപത്തിലാണ് തന്നെ പല ഡോക്ടർമാരും നോക്കിക്കണ്ടത്, അല്ലെങ്കിൽ അവിടുത്തെ അധികാരികൾ നോക്കിക്കണ്ടത് എന്ന ആ ഒരു സന്ദേശത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകും ഈ മെഡിക്കൽ കോളേജിന്റെ സിസ്റ്റത്തിന്റെ, ഈ ഏഹ്, സർക്കാരിന്റെ കെടുകാര്യസ്ഥത എവിടെ എത്തി നിൽക്കുന്നു എന്നത്. ഇത്രത്തോളം പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്ന് അർത്ഥശങ്കയ്ക്ക് ഇടം വരുത്താതെ നമുക്ക് പറയാൻ സാധിക്കും. മരണത്തിന് ശേഷം വന്ന അദ്ദേഹത്തിന്റെ മരണമൊഴി എന്ന തരത്തിൽ സർക്കാർ മെഡിക്കൽ കോളേജിലെ വരാന്തകളിൽ നീതിക്ക് വേണ്ടി കാത്തുകിടക്കുന്ന ആയിരക്കണക്കിന് വരുന്ന ജനങ്ങൾക്ക് വേണ്ടിയുള്ള ശബ്ദം കൂടിയാണ് അദ്ദേഹം പുറത്തുവിട്ടുള്ളതെന്ന് പറയാൻ സാധിക്കും. ഇത്രത്തോളം ഗുരുതരമായ രീതിയിൽ ഒരു ആരോഗ്യവകുപ്പ് മന്ത്രിയുണ്ട്. സിസ്റ്റത്തിന്റെ പരാജയമെന്ന് നിരന്തരം പറയുക എന്നല്ലാതെ ഈ സിസ്റ്റം റെഡിയാക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ആ മന്ത്രി ചെയ്തിട്ടുണ്ടോ എന്ന് നാം ചോദിച്ചു പോവുകയാണ്. വളരെ പാവപ്പെട്ട കുടുംബത്തിലെ ഒരു ദളിത് യുവാവാണ് ഇന്നലെ മരണപ്പെട്ടത്. ഇതിന് കാരണക്കാരായ ഉത്തരവാദികൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കേണ്ടതുണ്ട്.